ഡിസ്കൗണ്ട് തന്നത്.
ഇപ്പൊ നമ്മ പോണ വീട്ടില് ആളൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് കേറിക്കോ, കേറി ഫോട്ടോസൊക്കെ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
പിന്നെ വണ്ടി മുൻപിലും കേട്ടാ.
അപ്പൊ ഞങ്ങൾ അതിന് വേണ്ടി ഇങ്ങോട്ട് വന്നേണ്. അപ്പൊ ഞാൻ വീട് കാണിച്ചു തരാം കേട്ടോ നിങ്ങക്ക്.
ഇതാണ് കേട്ടോ കാണുന്ന വീട്. ഞാൻ പറഞ്ഞ വീട് ഇതാണ്. അപ്പം ഇവളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ആൻറ്റിയുടെ വീടുണ്ടായിരുന്നത്. റോസ്ലി എന്നാണ് കേട്ടോ ആൻറ്റിയുടെ പേര്. അപ്പോൾ ആൾ വീട്ടിലുണ്ടായിരുന്നില്ല, എന്നാലും വീട്ടിൽ വന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെ കാണാം കേട്ടോ ചെടികളെല്ലാം. ചെടികളെ കുറിച്ചൊക്കെ ഇവള് തന്നെ പറയുമല്ലോ നിങ്ങളോട്. അപ്പം നമുക്കത് കാണാം.
എടുത്തു.
അവിടെ തുടങ്ങാം.
ഇത് ഞാൻ ആദ്യം കാണിച്ച അഗ്ലോണിമ പ്രിൻസസിന്റെ വെറൈറ്റി. ഇതെന്തോ പേര് ഞാൻ ആദ്യം ഗൂഗിളിൽ.
ഇത് നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാൻ? ഈ ചെടി കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇതും ഒരു വെറൈറ്റിയാണ്. ഇത് ഇത്രയും ചെടികൾ നമ്മളുടെ വീട്ടിലുണ്ടായതാ.
പിന്നെ ഇത്
ബിസിനസ്സൊക്കെ കാരണം എല്ലാം കൊടുത്തു തീർത്താ. ഇത് ബിഗോണിയുടെ വെറൈറ്റി,
ഇത് നമ്മുടെ മറ്റേ
സിസി പ്ലാന്റിന്റെ. ബാ, ഇതും ബിഗോണിയാണ്. ഇത് സനാടെന്ന് പറഞ്ഞ ഞാൻ വീട്ടിൽ കാണിച്ചില്ലേ അതിന്റെ വെറൈറ്റി. ഇത് സാധാരണ ഒരു ചെടിയാണ്. ഇത് കലാത്തിയ തന്നെ. ഇത് ബിഗോണിയ വെറൈറ്റി. ഇത് സ്പൈഡർ പ്ലാന്റിന്റെ വെറൈറ്റി.
നിന്റെ വീട്ടിലുണ്ടല്ലോ.
ഇത് ഇതിന്റെ പേര് പെപ്പറോമിയ എന്ന് പറഞ്ഞ ചെടിയാണ്. ഇത് എൻ്റെ അടുത്തുണ്ട്. ഇതിന്റെ വേറെ കളറും ഉണ്ട് എൻ്റെ കയ്യിൽ, പക്ഷെ ഞാനത് കാണിക്കാൻ മറന്നുകൊണ്ട്. ഇത് കാന്തൂറിയം.
ഇത് നല്ല ഭംഗിയുണ്ട് ഈ ചെടി. ഇത് നല്ല ഭംഗിയുണ്ട്.
അത് ഓക്സാലിസ് പ്ലാന്റ് എന്നും പറയും, പിന്നെ ബട്ടർഫ്ലൈ പ്ലാന്റ് എന്നും പറയും. അതിന്റെ വേറെ കളർ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ വേറെ വെറൈറ്റി ഉണ്ടായിരുന്നു, ഗ്രീൻ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ആദ്യം ഉണ്ടായിരുന്നു. ഈ ചേച്ചിയാണ് എനിക്ക് ആദ്യം ഞങ്ങൾക്ക് ബിസിനസ്സൊക്കെ ഉണ്ടായ സമയത്ത് ഈ റോസിലി ചേച്ചി എന്ന് പറയും, റോസിലി ആൻറ്റി എന്ന് വിളിക്കും. പുള്ളിക്കാരിയാണ് ഇതൊക്കെ പിടിപ്പിച്ചൊക്കെ തന്നിരുന്നത്. പുള്ളിക്കാരിയുടെ ചെടികളാണ്. എനിക്കും ഇതുപോലെ തന്നെ മദർ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം വിറ്റ് തീർന്ന്. ഇപ്പൊ എനിക്ക് ബാക്കിയുള്ള ചെടികളേ ഉള്ളൂ. ഇതൊക്കെയാണ് ശരിക്കും വീട്ടിൽ കാണിച്ച കലാത്തിയയുടെ തന്നെയാണ് അത്. ഇത് അതിന്റെ മദർ പ്ലാന്റ് ആയതുകൊണ്ട് നല്ല വലിപ്പത്തിൽ നിൽക്കും.
എനിക്ക് ആ ചെടി നല്ല ഭംഗിയുള്ള ചെടി.
ഇത് എൻ്റെ കയ്യിൽ ഉണ്ടായ ചെടി തന്നെയാണ്. ഇത് നല്ല വലിയ മരം ഞാൻ കൊടുത്തതാണ് റോസിലി ചേച്ചിക്ക്. ഇത് പിന്നെ ഇതിനൊരു ചറുണ്ട് ഇതിന്റെ ഇലയുമ്മ കണ്ട, ഇതിന്റെ ഇലയുമ്മ പൂവുണ്ടാവും. ഇത് ബിഗോണിയയുടെ പൂവുണ്ടാവാൻ ടൈപ്പാണ് കണ്ട. ഇത് എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ പൂവൊക്കെ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയില്ല.
ഇത് മരങ്ങളാണ് തോന്നുന്നു അല്ലേ?
ഇത് മറ്റേ റോസ് ഇപ്പൊ പൂവില്ല, അല്ലെങ്കിൽ പൂവ് എപ്പോഴും പൂവായി. ഇത് നീ പറഞ്ഞ ചെടി ഫിലോഡെൻഡ്രത്തിന്റെ വേറെ വെറൈറ്റി. ഇത് വേണ്ട, ഇതൊക്കെ എൻ്റെ കയ്യിലും ഉണ്ട് കേട്ടോ. പക്ഷെ വീടിന്റെ മുകളിൽ വെച്ചൊക്കെ കാച്ചസ് മുള്ളില്ല ഇതിന്.
മുള്ളില്ലാത്ത കാച്ചസ്. ഇതിന് വലിയ കെയറിങ് ഒന്നും വേണ്ട. ബാ. അങ്ങനെ ഒരു പേരാണ് മിറാണ്ട, അങ്ങനെ ഒരു പേരുള്ള പ്ലാന്റ് എൻ്റെ കയ്യിലും ഉണ്ട് ഇത്. ഞാനിതൊക്കെ താഴെ ഇട്ടേക്കണ കാരണം കാണാതെ. ഇത് അമ്പർല. ഇത് വേറൊരു ചെടിയാണ്. പേരൊക്കെ ഞാൻ മറന്നുപോയി. നല്ല ഭംഗിയുള്ള ഇലയാണ്. പിന്നെ മുകളിലൊക്കെ കാച്ചസ് ഒക്കെയാണ് ഇരിക്കണേ. കാച്ചസ് ഉണ്ട്, യുഫോർബിയ ഉണ്ട്. പിന്നെ ഇത് ഓർക്കിഡിന്റെ വെറൈറ്റി. ഇത് എപ്പോഴും പൂവ് ഉണ്ടാവൂലേ, മറ്റേ കൊങ്ങിണി എന്നൊക്കെ പറഞ്ഞ ചെടിയാണ്. കൊങ്ങിണി പൂന്നൊക്കെയാണ് ഇതിനെ പറയണത്. ഇതിന്റെ ശരിക്കുള്ള പേര് എനിക്കറിയില്ല, മറന്നുപോയി. ഇതൊക്കെ ഈ ഓർക്കിഡ് തന്നെയാണ്. ഇത് ബിഗോണിയ. ഇത് പീസ് ലില്ലിയുടെ വെറൈറ്റി. വീട്ടിൽ കണ്ട പീസ് ലില്ലിയുടെ വെറൈറ്റി. പൂവുള്ള ഈ സമയത്ത് പൂവില്ല എന്നുള്ളൂ. ഇതൊക്കെ നമ്മുടെ സിങ്കോണിയം വീട്ടിൽ കണ്ടില്ലേ? അതുപോലെ തന്നെ. ഇതാ ഓക്സാലിസ് പ്ലാന്റിന്റെ. ഇത് അരേലിയാണ് ഈ നട്ടേക്കണത്, അരേലിയ.
ഇത് നല്ല ഭംഗിയാണ്.
ആ, അതെൻ്റെ ഉണ്ടായിരുന്നു ആദ്യം. ആ ചെടിയുടെ പേരൊക്കെ മറന്നേ. ഇത് പണ്ട് ഇത് പിങ്ക് ലേഡിയാണെന്ന് തോന്നണം. കോവിഡ് കൊറോണ പ്ലാന്റ് എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു ചെടിയുണ്ട്, ഈ സ്പൈഡർ പ്ലാന്റിന്റെ. അതല്ല, ഇത് പിങ്ക് ലേഡിയാണ്. പിന്നെ അങ്ങടെയൊക്കെ ചെടിയുണ്ട്. നീ വെറുതെ ഷൂട്ട് ചെയ്തിട്ടോ, അച്ഛന്മാരെ പോണ്ടേ. ആ, ഇത് അഗ്ലോണിമയുടെ വെറൈറ്റി ആണ് കേട്ടോ.
നീ അവിടെ നിന്ന് പറഞ്ഞു.
അത് ഇങ്ങോട്ട് നോക്ക്. ഇത് ഒരു അഗ്ലോണിമയുടെ വെറൈറ്റി, നല്ല ഭംഗിയുള്ള ചെടിയാണ്. അതൊക്കെ അഗ്ലോണിമയുടെ തൈക്കൾ പിടിപ്പിച്ച് വെച്ചേക്കണം. ആദ്യം പുള്ളിക്കാരത്തിയാണ് എനിക്ക് പിടിപ്പിച്ചൊക്കെ വെച്ചുകൊണ്ടിരുന്ന ചെടികൾ. പിന്നെ ഞാനിപ്പോ ചെടികൾ ഇപ്പൊ ബിസിനസ് നിർത്തിയേക്കാണ്. അതുകൊണ്ട്
ഇത് നല്ല ഭംഗിയാണ്.
ആ, അത് നമ്മളുടെ വീട്ടിലുള്ള കലാത്തിയുടെ വെറൈറ്റിയാണ്. ബാക്കിയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വീടും കൂടി ഉണ്ടായി, അവര് മാറ്റി.
അപ്പോൾ ഇതൊക്കെ വീട്ടിലുണ്ടായിരുന്ന ചെടികൾ. ഒരുപാട് ചെടികളുണ്ടായിരുന്നു കേട്ടോ, ഇനിയും ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിലാരും ഇല്ലാത്ത കാരണം ഞങ്ങൾ അധികം അങ്ങനെ വീഡിയോസ് എടുക്കാൻ നിന്നില്ല കേട്ടോ. അപ്പം നമ്മ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവളെന്തായാലും ഇവിടെ വരെ വന്നല്ലേ, അപ്പോൾ അവളുടെ നാടൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോകണതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട്. റബ്ബർ തോട്ടമാണ് തോന്നുന്നു കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം, അപ്പോൾ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ അങ്ങോട്ടാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദൂരമുള്ള കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഗ്രൗണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്.
കുറച്ച് താഴ്ചയിലാണ് കേട്ടോ ഗ്രൗണ്ട് ഉള്ളത്. അപ്പോൾ കുറച്ച് നല്ല മക്കളൊക്കെ കൂടെ ഉണ്ടായിരുന്നു, രണ്ട് പേരും ഉണ്ടായിരുന്നു, രണ്ട് രണ്ട് മക്കളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഞങ്ങൾ ഇവിടെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ വന്നപ്പോഴേക്കും ഞങ്ങളുടെ പുറകെ അവരും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് താഴ്ചയിലാണ് കേട്ടോ ഗ്രൗണ്ടൊക്കെ കാണുന്നത്. എന്നാലും ഞങ്ങളതിൻ്റെ മേലെ കയറി നിന്നിട്ട് കുറച്ചൊക്കെ ഫോട്ടോസൊക്കെ എടുത്തട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ സൂക്ഷിച്ച് വന്ന കാരണം അതുങ്ങളെ താഴെ നിൽക്കാൻ പറഞ്ഞിട്ട് നിൽക്കാണ്ട് ഞങ്ങളുടെ ഒപ്പം തന്നെ അവരും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പിന്നെ അവളുടെ വീട്ടിലോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ പോണ വഴിക്ക് അവളെന്നെ ഒരു കൂട്ടം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോണതാണ് കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്നതാണ് കേട്ടോ, നിറച്ചും ബബ്ലൂസ് നാരങ്ങ അയക്കണം കേട്ടോ. ഞാൻ ഇവിടെ ബബ്ലൂസ് നാരങ്ങ എന്നാണ് കേട്ടോ പറയുക ഇതിന്. നിറച്ചുണ്ടായിരുന്നു കേട്ടോ നാരങ്ങ, ഒരുപാടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് തന്നെ നല്ല വലിയൊരു കിണറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു, അതൊക്കെ കാണിച്ചു തന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ ആൾ വീട്ടിലോട്ട് തന്നെ ചെന്നു കേട്ടോ. ഞങ്ങളൊരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ എത്തിയപ്പോൾ. പിന്നെ എന്തായാലും മഴയൊക്കെ അല്ലേ, അപ്പം അതിനൊക്കെ മുമ്പ് ഇറങ്ങാനായിട്ടാണ് നിൽക്കണത്. നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ അതെല്ലാം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്ന സമയത്ത് വൈകുന്നേരം കുറച്ചൊന്ന് നല്ല തോർച്ചയുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല വരാനും വീഡിയോ ഒക്കെ എടുക്കാനും. പിന്നെ അവളുടെ വീട്ടിലുള്ള ചെടികളുടെ എല്ലാം തൈയാണെങ്കിലും കമ്പൊക്കെ ആണെന്നുണ്ടെങ്കിലും അവളെല്ലാം തന്നിരുന്നു കേട്ടോ, മുറിച്ച് തന്നിരുന്നു. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ ചെടികൾ. പക്ഷെ ഞാനധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ കൊണ്ടുപോയാലും മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് വെള്ളം കെട്ട് പോലെയൊക്കെ ഉണ്ടാവും കുറച്ച് കുറച്ച് ദിവസം മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയി താഴത്തൊന്നും നമുക്ക് നടാൻ പറ്റില്ലല്ലോ. ചെടിച്ചട്ടിയിലാണെങ്കിൽ ഇതേപോലെ സ്റ്റാൻഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം അങ്ങനെയൊന്നും വെക്കാൻ പറ്റാത്ത കാരണം എനിക്ക് നല്ല ഇഷ്ടമുള്ള ചെടികളൊക്കെ ഉണ്ട് ഞാൻ അവളെയും ചോദിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം മണി പ്ലാന്റ് ആയിരുന്നു. ഞാൻ അവളുടെ കയ്യിൽ എൻ്റെ കയ്യിൽ ഇല്ലാത്ത മണി പ്ലാന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയൊക്കെ ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഏകദേശം എൻ്റെ കയ്യിലുള്ള എല്ലാ അവളുടെ കയ്യിൽ ഉണ്ടായിരുന്നതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മണി പ്ലാന്റാണ് പിന്നെ എൻ്റെ കയ്യിൽ ഉണ്ടാകാഞ്ഞത്. അപ്പോൾ ഞാനത് മേടിച്ചു. അവൾ തന്നു കേട്ടോ, ഒരു ചെടിച്ചട്ടി അങ്ങനെ തന്നെ എനിക്ക് തന്നായിരുന്നു. പിന്നെയും കുറേ ചെടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചെടികളൊക്കെ അതിൻ്റെ ഓരോ തൈകൾ വീതം ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ തൈയൊക്കെ ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം സ്നേക്ക് പ്ലാന്റ് ഒക്കെ ആയിരുന്നു കേട്ടോ എനിക്ക് കൂടുതലിഷ്ടം. അപ്പം ഞാൻ അതൊക്കെയാണ് അവളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. മണി പ്ലാന്റ്, സ്നേക്ക് പ്ലാന്റ് അതൊക്കെയുണ്ട് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ നിൽക്കുന്ന ഈ ചെടികളുടെ കമ്പൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഇലച്ചെടികൾ തന്നെയായിരുന്നു കേട്ടോ എല്ലാം ഉണ്ടായിരുന്നത്. പൂക്കൾ റോസിൻ്റെ കൊമ്പൊന്നും ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എല്ലാം ഇതേപോലത്തെ ചെടികളായിരുന്നു ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് അവളുടെ കയ്യിൽ നിന്ന്. എല്ലാത്തിൻ്റെയും തൈയും എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന ചുവന്ന ആ ചെടിയില്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും തന്നിട്ടുണ്ടായിരുന്നു അവള്.
പിന്നെ ചെത്തിയുടെയൊക്കെ കൊമ്പ് വേണമെന്ന് ചോദിക്കണുണ്ട് കേട്ടോ. അതൊന്നും അങ്ങനെ ഞാൻ മേടിച്ചില്ലായിരുന്നു കേട്ടോ അവളുടെ കയ്യിൽ നിന്ന്. ചെത്തിയായാലും പിന്നെ അതേപോലെ തന്നെ റോസിൻ്റെ ആണെങ്കിലും അതിൻ്റെ ഒന്നും ഞാൻ അതൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദേ ഈ ഒരു പ്ലാന്റ് അതൊക്കെ അതിൻ്റെയൊക്കെ ഓരോ തൈ വീതം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതെല്ലാം വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാം നടണതാണ് ഏറ്റവും വലിയൊരു ചടങ്ങെന്ന് പറഞ്ഞാൽ. അപ്പോൾ ദേ ഇതെല്ലാം എല്ലാ ചെടിയിൽ നിന്നും ഓരോ ഓരോ തൈ വീതം എനിക്കെടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു പൂവുള്ള ഈ ചെടി തന്നിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഞാനിപ്പോൾ നട്ടിട്ടത് പിടിച്ചിട്ടില്ല കേട്ടോ, ഉണങ്ങിയാണ് ഇപ്പോൾ നിൽക്കണത്. ഇനി വേര് പിടിക്കുമോ അറിയില്ല. ഈ ഒരു പൂവിൻ്റെ ചെടി അത് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു കൊണ്ടുവന്ന്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, ഇപ്പോൾ ഒരാഴ്ചയോളമായി വീട്ടിൽ പോയി വന്നിട്ട്. ഞാൻ വീഡിയോസ് പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 ആയിട്ടാണ്. ഇത് ലാസ്റ്റത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത് പാർട്ട് 3 ആണ്. അപ്പോൾ ഈ കാണുന്ന ചുവന്ന ഇല ചെടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവളുടെ കയ്യിൽ നിന്ന്. പിന്നെ എനിക്ക് വേണ്ടത് സ്നേക്ക് പ്ലാന്റ് ആയിരുന്നു. അപ്പം സാധാ ഒരു പച്ച കളറുണ്ടല്ലോ, ആ ഒരു സ്നേക്ക് പ്ലാന്റ് മാത്രമുണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. പക്ഷെ അവളുടെ കയ്യിൽ കുറേ വെറൈറ്റികളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവൾ ഓരോ തൈ വീതം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഈ ഒരു ചെടി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, കുറേ കളർ ചെടികൾ, അതങ്ങനെ കുറച്ച് കമ്പുകളൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും ചെടികളുണ്ടായിരുന്നു കേട്ടോ കൊണ്ടുപോകാനായിട്ട്. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ ചെടികൾ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതെല്ലാം വേഗം എടുത്ത് വണ്ടി കൊണ്ട് വെക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നെ നല്ല ക്ഷീണമൊക്കെ ആയപ്പോഴേക്കും വെള്ളമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നേരത്തെ തന്നെ പോകാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ ചെടിയൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും ഇത്രയും സമയമായി. എന്നാലും ഇരുട്ടൊന്നും വീണിട്ടില്ല കേട്ടോ. അതിന് മുമ്പ് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ അവളുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇത്രയും ചെടികളിലൊക്കെ ഞാൻ പാർട്ട് 1 ഒക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ വീഡിയോ. ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കണേ കേട്ടോ. അപ്പോൾ പോകാൻ ഇറങ്ങിയപ്പോഴേക്കും ചെറിയൊരു ഇരുളിച്ചുണ്ടായിരുന്നു. എന്തായാലും മഴയൊക്കെ പെയ്യുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് ഒരു ചെറിയ നേരിയ മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുട്ടായിട്ടോ, വീട് എത്തിയപ്പോഴേക്കും ഇരുട്ടായി. ആലുവ കഴിഞ്ഞ് പോകണം അവളുടെ വീട്. അപ്പം അവിടുന്ന് ഞങ്ങൾ കൊടുങ്ങല്ലൂരിൽ എത്തണ്ടേ. അപ്പോൾ ഒരുപാട് വൈകിട്ടാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബും ചെയ്യാം.